കേരളത്തിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുന്നതാണ് ഉചിതമെന്ന് ഹൈക്കോടതി. SIR ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതുവരെ SIR stay ചെയ്യണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യത്തിൽ ഹൈക്കോടതി നാളെ വിധി പറയും.
വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവും തദ്ദേശ തെരഞ്ഞെടുപ്പും ഒരേ സമയം നടത്തുന്നത് സംസ്ഥാന ഭരണകൂടത്തെ കടുത്ത സമ്മർദ്ദത്തിലാക്കുമെന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ ഉയർത്തിയ വാദം. രണ്ട് നടപടിക്രമങ്ങൾക്കുമായി പരിശീലനം ലഭിച്ച തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ലഭ്യത കുറവാണ്. ഡിസംബർ 20-നകം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാൻ ഭരണഘടനാപരവും നിയമപരവുമായ ഉത്തരവാദിത്തമുണ്ട്. SIR സമാന്തരമായി നടത്തേണ്ട അടിയന്തര ആവശ്യം ഇപ്പോഴില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കുന്നതുവരെ SIR മാറ്റിവെക്കാൻ നിർദ്ദേശം നൽകണമെന്നുമാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ഉയർത്തിയ വാദം. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കേണ്ടി വരുമെന്നായിരുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി. അതിനാൽ എത്രയും വേഗം SIR പൂർത്തിയാക്കേണ്ടതുണ്ട്. SIR നടപടിക്രമങ്ങൾ പകുതിയിലധികം പൂർത്തിയായി. Legal desk, reporter.